ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അനിലേട്ടൻ ഈ ടാങ്കിൽ നിന്ന് പൊക്കിയെടുക്കണ നമ്മളെ സ്വന്തം കോഴിക്കോടിലാട്ടോ. അപ്പോൾ ഇന്നത്തെ ബൈറ്റ് കോഴിക്കോട്ടിലാണ്. അപ്പോൾ നമുക്ക് സ്പോട്ടിൽ പോയി കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഈ ഇരിക്കണ എല്ലാവരും കോഴിക്കോടിലോട്ട് കയറി ഇടുക കേട്ടോ. നല്ല വാള മറിയുന്നുണ്ട്, പിന്നെ പരൽ, അങ്ങനെ എല്ലാ മീനും ടാർഗറ്റ് ചെയ്തിട്ടാണ് എറിയുന്നത്. അപ്പോൾ അനിലേട്ടൻ അവിടെ ചാക്കൊക്കെ വിരിച്ച് മറ്റേ ലൈന് കെട്ട് കുടുങ്ങാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഒരേറ് എറിഞ്ഞ് പിന്നെ വെയിറ്റിംഗ് ആണ്. നല്ല കൊത്തുണ്ട് കേട്ടോ മീൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പോയി വന്നപ്പോഴേക്കും മുന്നിൽ ബൈക്ക് നല്ലൊരു പരലടിച്ചു കേട്ടോ. അത്യാവശ്യം സൈസുള്ള പരൽ തന്നെ കേട്ടോ കിട്ടിയിരിക്കണേ. അവനൊന്ന് പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സമ്മതിക്കില്ല. അവന് നല്ല ഓട്ടമാണ്, നല്ല എനർജിയാണ്, ഇപ്പം അടിച്ചിട്ടുള്ളൂ. അങ്ങനെ അവസാനം നമ്മൾ തന്നെ പിടിച്ചു കേട്ടോ. അതാ കേട്ടോ, അത്യാവശ്യം സൈസുണ്ട്, ഒരു കൈപ്പത്തി വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടെ സ്പോട്ട് മാറ്റിയിട്ടോ, കാരണം വലിയ ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾക്ക് പുതിയ കെട്ടിനായിട്ട് വന്നു. വന്നപ്പോഴേക്കും നല്ല കിട്ടില്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ കോട്ടൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ നമ്മളവിടുന്ന് നമ്മളെ പരിപാടി തുടങ്ങി കേട്ടോ. പിന്നെ ഒരു മീനടിച്ചപ്പോഴേക്കും രാത്രിയായി. രാത്രി പറഞ്ഞാൽ ഏഴ് മണി ഏഴര ആയിട്ടോ. അവിടുന്ന് അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി പരലാണ് കിട്ടിയത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള സെയിം പരൽ തന്നെ, ഏകദേശം ഒരേ വലുപ്പമുള്ള അത്യാവശ്യം നല്ലൊരു പരലായിട്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നമ്മളെ പരിപാടി അവസാനിപ്പിച്ചു. ഇരുട്ടായി തുടങ്ങി. ഇരുട്ടായി പറഞ്ഞാൽ ഏഴര എട്ട് മണി അവനായി. പിന്നെ വലിയ ആക്ടിവിറ്റി ഉണ്ടായില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.